Hi friends, welcome back new video. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് CDMിലൂടെ എങ്ങനെയാണ്, ഫെഡറൽ ബാങ്കിന്റെ CDMിലൂടെ എങ്ങനെയാണ് ക്യാഷ് ഡിപ്പോസിറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുക എന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. മുന്നേയൊക്കെ നമ്മൾ വളരെയധികം ക്യൂ നിന്ന് സ്ലിപ്പൊക്കെ എഴുതിയതിന് ശേഷം ഓരിയിലൊക്കെ നിന്ന് ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ കാലങ്ങളൊക്കെ മാറിക്കഴിഞ്ഞു. ഇനി നമുക്ക് പൈസ എത്ര രൂപയുണ്ടെന്നുണ്ടെങ്കിലും അത് നിക്ഷേപിക്കണമെങ്കിൽ CDM എന്നുള്ള സംവിധാനം വന്നിട്ടുണ്ട്. ഒട്ടുമിക്ക ബാങ്കുകളിലും ഈ ഒരു സംവിധാനമുണ്ട്. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഫെഡറൽ ബാങ്കിന്റെ CDMിൽ, അതായത് ATMിന്റെ കൂടെ തന്നെ വരുന്ന ഒരു സേവനമാണ് ഈ CDM എന്ന് പറയുന്നത്. അപ്പോൾ ഈ CDMിലൂടെ എങ്ങനെയാണ് നമുക്ക്, ഫെഡറൽ ബാങ്കിന്റെ CDMിലൂടെ എങ്ങനെയാണ് നമുക്ക് ക്യാഷ് ഡിപ്പോസിറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുക എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോ വളരെ യൂസ്ഫുൾ ആണ്. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ട് എങ്കിൽ, ഇതറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതെങ്ങനെയാണെന്ന് വീഡിയോ കൊണ്ട് മനസ്സിലാക്കിയാലോ? നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനായിട്ട് ഫെഡറൽ ബാങ്കിന്റെ ഒരു ATM കൗണ്ടറിൽ ഞാനിവിടെ എത്തിയിട്ടുണ്ട്. CDM ഉള്ള ATM ആണെന്നുണ്ടെങ്കിൽ ഇതുപോലൊരു സംഭവം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഞാനിവിടെ എൻ്റെ അക്കൗണ്ടിൽ ക്യാഷ് ഇടാൻ വേണ്ടി നോക്കിയാണ്. അപ്പോൾ ഇങ്ങനെയായിരിക്കും നമുക്ക് ഫസ്റ്റ് ഇന്റർഫേസ് ഉണ്ടായിരിക്കുക. അപ്പോൾ ഞാനിവിടെ എൻ്റെ ATM എടുത്തുകൊണ്ട് ഇതിൽ ഇൻസേർട്ട് ചെയ്യുകയാണ്. അപ്പോൾ നമ്മളെ കാർഡ് അകത്തോട്ട് ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലാംഗ്വേജ് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ഞാനിവിടെ ഇംഗ്ലീഷ് എന്ന് സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, മുകളിൽ സെലക്ട് ചെയ്തു. അതിനുശേഷം നമുക്കിത് എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. നമുക്കിവിടെ ഡിപ്പോസിറ്റ് ആണ് ചെയ്യേണ്ടത്. പണം ഡിപ്പോസിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു ബട്ടൺ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളിവിടെ എഗ്രി എന്ന് കാണാൻ വേണ്ടി സാധിക്കും. എഗ്രി എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇവിടെ വീണ്ടും നമുക്ക് കണ്ടിന്യൂ എന്നത് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടിന്യൂ എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പിൻ നമ്പർ ചോദിക്കും. നമ്മുടെ ATM കാർഡിൻ്റെ പിൻ നമ്പർ നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ നമ്മുടെ പിൻ നമ്പർ എൻ്റർ ചെയ്യുകയാണ്. ഞാനിവിടെ പിൻ നമ്പർ എൻ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ട് നമ്പറും അതുപോലെ തന്നെ നമ്മുടെ പേരും നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. കണ്ടില്ലേ, എൻ്റെ പേര് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അക്കൗണ്ട് നമ്പർ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. അതിനുശേഷം നമ്മൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ പണം എടുത്ത് കയ്യിൽ വെക്കുക. അതിന് ശേഷം ഓക്കെ ആണ്, അക്കൗണ്ട് നമ്പറും നെയിമൊക്കെ സെയിം ആണെങ്കിൽ കണ്ടിന്യൂ കൊടുക്കാം. കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു പുതിയ വിൻഡോ ഇവിടെ ഈ ഒരു ഇതിൻ്റെ ഈ ഒരു വിൻഡോ നമുക്ക് ഓപ്പൺ ആയിട്ട് വരും. കണ്ടില്ലേ, ഇങ്ങനെ ഓപ്പൺ ആയി വന്നു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള ക്യാഷ് നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുക. വളരെ സിമ്പിളാണ്. ഞാനിവിടെ എൻ്റെ കയ്യിലുള്ള ക്യാഷ് ഉണ്ട്, അങ്ങനെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ എങ്ങനെ വെക്കണം എന്നൊന്നുമില്ല, ഏത് തരത്തിൽ വേണമെങ്കിലും നമുക്ക് അതിനോട് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് അത് ക്ലോസ് ആവും. ക്ലോസ് ആയി കഴിഞ്ഞാൽ വീണ്ടും നമ്മളോട് സ്ക്രീനിൽ ചോദിക്കും, ഇനിയും നിങ്ങൾക്ക് ക്യാഷ് ഇതിൽ ഡിപ്പോസിറ്റ് ചെയ്യണമെന്ന് ചോദിക്കും. വേണ്ട എങ്കിൽ നമുക്ക് കണ്ടിന്യൂ കൊടുക്കാം. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കൗണ്ട് ചെയ്തതിന് ശേഷം നമ്മോട് ചോദിക്കും, 5000 രൂപയുണ്ട്, നമ്മളിട്ട ക്യാഷ് അവിടെ കാണിക്കും. ആ ക്യാഷ് കാണിക്കും. നമുക്കിനി ആഡ് മോർ ക്യാഷ്, നമുക്ക് കൂടുതൽ ക്യാഷ് ഇതിൽ ആഡ് ചെയ്യണമെന്ന് ചോദിക്കും. വേണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ആഡ് മോർ ക്യാഷ് കൊടുക്കാം, അല്ലെങ്കിൽ കൺഫേം കൊടുക്കാം. താഴെ കൺഫേം കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ ഈ CDM നമ്മളെ ക്യാഷ് എടുത്തിട്ടുണ്ട്. നമ്മളെ ഡിപ്പോസിറ്റ് ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. നമ്മളെ അക്കൗണ്ടിലേക്ക് ഈ ഒരു ക്യാഷ് വന്നിട്ടുണ്ടായിരിക്കും. നമുക്ക് മെസ്സേജ് ആയിട്ട് കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ അതിൻ്റെ റെസിപ്റ്റും നമുക്കിവിടെ ലഭിക്കുന്നതാണ്. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ റെസിപ്റ്റ് കിട്ടും. വളരെ സിമ്പിളാണ്, വളരെ യൂസ്ഫുള്ളാണ്. നമുക്ക് ക്യൂവിലൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. CDM ഉണ്ട് എങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ ഇതുപോലെ എത്ര ക്യാഷ് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഡിപ്പോസിറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. കണ്ടില്ലേ, എനിക്കിവിടെ റെസിപ്റ്റ് കിട്ടി. Okay, done. ഇപ്പോൾ നമ്മളിവിടെ പൈസ ഡിപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ തന്നെ നമ്മൾ റെസിപ്റ്റ് കിട്ടി. അതുപോലെ തന്നെ നമ്മളെ ATM card ഞാനിവിടെ എടുക്കുന്നുണ്ട്. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഡിപ്പോസിറ്റ് പൂർത്തിയായിട്ടുണ്ട്. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി അടുത്തൊരു വീഡിയോയിൽ കാണുവരേക്കും എല്ലാവർക്കും.